കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുവെന്ന ആരോപണങ്ങൾ അടിസ്ഥാനമല്ലാത്തതെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ. സുരേന്ദ്രൻ പറഞ്ഞു. സുപ്രീം കോടതിയെ സമീപിച്ചിട്ടും സർക്കാരിന് ഒരു ഗുണവും ഉണ്ടായില്ല. കോടതിയെ സമീപിച്ചവർ എന്തിന് സെറ്റിൽമെന്റിന് ശ്രമിക്കുന്നു? കേരളത്തിന് പണം കിട്ടാതിരുന്നെങ്കിൽ അതിന് കാരണം കേരളം തന്നെയാണെന്നും ഒരു സംസ്ഥാനത്തിന്റെയും ആനുകൂല്യം വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്രത്തിന് കഴിയില്ല. പിണറായിയുടെ രാഷ്ട്രീയ ലക്ഷ്യം മകൾക്കെതിരെയുള്ള ആരോപണം മറച്ചുവെക്കാൻ വേണ്ടിയാണെന്നും സുരേന്ദ്രൻ തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുവെന്ന ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ. സുരേന്ദ്രൻ തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഉദ്യോഗസ്ഥരെ വെച്ചിട്ട് കേന്ദ്രത്തിന്റെ മേൽ കുറ്റം പറയുകയാണ്. പിണറായിക്ക് പ്രശ്നത്തിൽ രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളത്. മകൾക്കെതിരെയുള്ള ആരോപണം മറച്ചുവെക്കാൻ വേണ്ടിയാണെന്നും കെ. സുരേന്ദ്രൻ വ്യക്തമാക്കി.
കേരളത്തിന് ഏതെങ്കിലും കാര്യത്തിൽ പണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് കേന്ദ്രമല്ല ഉത്തരവാദി, ഉത്തരവാദി സംസ്ഥാന ഗവൺമെൻറ് തന്നെയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് കേരളത്തിന് അർഹമായിട്ടുള്ള പല ആനുകൂല്യങ്ങളും നഷ്ടമാവുന്നത്. എന്നിട്ട് കേന്ദ്രവിരുദ്ധ സമരം നടത്താൻ ദില്ലിയിൽ പോയി ഖജനാവിൽ നിന്ന് അധികം പണം ചെലവഴിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു പ്രചാരണത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. മകളുടെ പേരിൽ ഉയർന്നു വന്ന, തനിക്കെതിരെ ഉയർന്നു വന്ന മാസപ്പടി കേസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് മുഖ്യമന്ത്രി ജനങ്ങളെ കബളിപ്പിച്ചത്. സർക്കാർ ഖജനാവിൽ നിന്നാണ് കോടികൾ നഷ്ടമായിരിക്കുന്നത്.
കേന്ദ്രം വനനിയമം ഭേദഗതി ചെയ്തു, ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞില്ല. ഭൂനിയമ ഭേദഗതിയിൽ വൻ കൊള്ളയാണ് പിണറായി സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. കൃഷിക്കാരെ സഹായിക്കാനല്ല നിയമം, അത് പിടിച്ചുവെച്ചതിന് ഗവർണർക്കെതിരെ നിൽക്കുകയാണെന്നും ബില്ല് യോഗത്തിൽ പാസാക്കാമെന്ന് കരുതേണ്ടെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. കേന്ദ്രവും രാജ്ഭവനും ജനങ്ങൾക്കൊപ്പമാണ്. വന്യജീവികളുടെ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം പോലും ഇവിടെ ഉപയോഗിക്കുന്നില്ല. എന്നിട്ടും ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കാൻ ഇടതുമുന്നണി ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷവും ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
2022 നവംബറിൽ കേന്ദ്രം പാർലമെന്റിൽ കൊണ്ടുവന്ന വനം പരിസ്ഥിതി ഭേദഗതി നിയമത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി. ഇവിടെ ആരും അതിനെപ്പറ്റി ഒരു നന്ദി വാക്ക് പറഞ്ഞില്ല. വനം പരിസ്ഥിതി നിയമങ്ങളെ സംബന്ധിച്ച്, ബഫർ സോണിനെ സംബന്ധിച്ച് എല്ലാം വലിയ സമരങ്ങൾ നടന്ന സ്റ്റേറ്റാണ് നമ്മുടെ. കാതലായ മാറ്റങ്ങൾ വരുത്തി കർഷകർക്ക് അനുകൂലമായ നിരവധി പ്രപ്പോസൽസ് വന്നു. സർക്കാർ മിണ്ടിയതേയില്ല. അതിൻ്റെ ആനുകൂല്യം കർഷകർക്ക് ലഭിക്കാതിരിക്കാനാണ് ഇപ്പോൾ ഭൂപതിവ് ചട്ടം എന്ന് പറഞ്ഞിട്ട് പുതിയ വന്നിരിക്കുന്നത്. എല്ലാം റെഗുലറൈസ് ചെയ്യണമെങ്കിൽ പണം അടയ്ക്കണം. എന്താണ് ഇവിടെ ആരും സമരത്തിനിറങ്ങാത്തത്? വൻ കൊള്ളക്കുള്ള നീക്കമാണിത്, ചെറിയ കാര്യമല്ല.
വൻ കൊള്ളയാണ് നടത്താൻ പോകുന്നത് സർക്കാർ. ഈ ഇടുക്കി ജില്ലയും മലയോര മേഖലകളിലും വൻ കൊള്ള ലക്ഷ്യം വെച്ചാണ് ഇതിന് പോകുന്നത്. വലിയ വർത്തമാനങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് എന്താണുള്ളത്? ഇവിടുത്തെ നാണ്യവിളകളുടെ സംരക്ഷണത്തിലെ കാര്യത്തിൽ എന്തെങ്കിലും നടപടിയുണ്ടോ? ഏലം കർഷകരെ സഹായിക്കാൻ എന്തെങ്കിലും നടപടിയുണ്ടോ? വന്യജീവികളുടെ പ്രശ്നം പരിഹരിക്കാൻ സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്ന കാശ് പോലും ഇവിടെ ചെലവഴിക്കുന്നില്ല. എന്നിട്ട് അതൊരു രാഷ്ട്രീയ ആയുധമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നില്ല എന്നുള്ള വസ്തുത കൃത്യമായി മനസ്സിലാക്കിയിട്ടും കേരളത്തിലെ പ്രധാന പ്രതിപക്ഷം മൗനം പാലിക്കുകയാണ്. സതീശനൊന്നും അറിയാത്തതുകൊണ്ടല്ല.
കേരളത്തിൽ ബിജെപി സ്ഥാനാർത്ഥികളെ വളരെ വേഗത്തിൽ പ്രഖ്യാപിക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ ബിജെപി മത്സരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വയനാട് സീറ്റ് തിരിച്ചെടുക്കുമെന്നും ശക്തനായ സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ മത്സരിക്കുകയെന്നും ബിജെപി സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. തൊടുപുഴയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ബിജെപി മേഖലാ പ്രസിഡന്റ് എൻ ഹരി, ജില്ലാ പ്രസിഡന്റ് കെ സജി, ബിഡിജെഎസ് സംസ്ഥാന സെക്രട്ടറി ഷൈൻ കൃഷ്ണൻ, ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി വി എൻ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.